എറണാകുളത്ത് സദാചാര ആക്രമണം എന്ന് പരാതി. പെൺസുഹൃത്തിനെ ഹോസ്റ്റലിലാക്കാനെത്തിയ യുവാവിനെ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതി. അഞ്ചുമന ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു ഈ സംഭവം. സദാചാര ഗുണ്ടായിസത്തിനെതിരെ പോലീസ് ഒന്നും ചെയ്തില്ലെന്നും പരാതിക്കാരനായ യുവാവ് പറയുന്നു.
ആയിട്ട് താങ്കൾക്കും താങ്കളുടെ പങ്കാളിക്കും ഇതൊരു വലിയൊരു ട്രോമയായി മാറിയിട്ടുണ്ടോ?
അതെ, ഒരു വലിയ ട്രോമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഒരാൾ അല്ലെങ്കിൽ ഒരു സംഘം ചേർന്ന ഒരാൾ ഒരു പൊതുമധ്യത്തിൽ വെച്ച് ഇത്രയും മർദ്ദിക്കുന്ന സമയത്ത് ഒരു നിസ്സഹായാവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലീസിനെ വിളിച്ചിട്ട് അവർ പോലും നമ്മൾ സംസാരിക്കുന്നത് നീ പോലീസിനെ പണി പഠിപ്പിക്കണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് തരുന്നൊരു ട്രോമ ഭയങ്കര വലുതാണ്. നമുക്ക് ശാരീരികമായിട്ടുണ്ടായ ബുദ്ധിമുട്ടിനെക്കാട്ടി വലുതാണ് ഈ മാനസികമായിട്ടുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്.
വിവരങ്ങളുമായി അമൽ സുരേന്ദ്രനാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. അമൽ, ഈ സംഭവത്തിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചില്ല എന്നുള്ളതാണോ? പോലീസ് എന്താണ് നൽകുന്ന വിവരം അമൽ?
ഉന്മേഷ്, നിലവിൽ പരാതിക്കാരായ യുവതിയും യുവാവും ഇപ്പോൾ ഉള്ളത് എളമക്കര പോലീസ് സ്റ്റേഷനിലാണ്. ഇവർ ഇപ്പോൾ ഒരു പരാതി കൂടി കൊടുത്തിട്ടുണ്ട്. അത് ഈ യുവതിയെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ഈ മർദ്ദിക്കാൻ വന്ന, ഇവരെ ആക്രമിക്കാൻ വന്ന ആ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്ന് ചില നടപടികളുണ്ടായി. അപ്പോൾ ഇത് ചൂണ്ടിക്കാട്ടുകൊണ്ട് ഒരു പരാതി കൂടി ഇന്ന് നൽകാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. ഇന്നലെ തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് ശേഷം ഈ യുവാവ് എളമക്കര സ്റ്റേഷനിലെത്തി രാത്രി പരാതി നൽകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷെ പരാതി നൽകിയപ്പോഴും ഈ പോലീസുകാർ വളരെ മുൻവിധിയോടുകൂടിയാണ് ഇദ്ദേഹത്തോട് പെരുമാറിയതും ഇദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തത്. മാത്രവുമല്ല, ഈ പരാതി നൽകിയതിന്റെ ഒരു അക്നോളജ്മെന്റ് not പോലും ഈ പരാതിക്കാരന് നൽകുവാൻ അപ്പോൾ എളമക്കര പോലീസ് സ്റ്റേഷനിൽ നിന്ന് തയ്യാറായിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ നമ്മൾ വാർത്ത നൽകിയതിനു ശേഷമാണ് ഈ ഒരു കാര്യത്തിൽ കൂടുതലായിട്ടുള്ള അന്വേഷണത്തിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് അങ്ങേയറ്റം കൃത്യവിലോപം തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നത് നിസ്തർക്കമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ പരാതിക്കാരായിട്ടുള്ള യുവതിയും യുവാവും തന്നെയാണ് പോലീസിന് വിവരം അറിയിക്കുന്നത്. അപ്പോൾ കൺട്രോൾ റൂമിൽ നിന്നും പാലാരിവട്ടത്തു നിന്നുമെല്ലാം പോലീസ് ഇവിടെ എത്തുകയും ഇവരോട് വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. പക്ഷേ ഇത് എളമക്കര പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള സ്ഥലമായതിനാൽ എളമക്കര പോലീസ് സ്റ്റേഷന് പരാതി അറിയിക്കുകയായിരുന്നു. പക്ഷേ എളമക്കരയിൽ നിന്നുള്ള പോലീസുകാർ ഇവിടെ എത്തിയതിനു ശേഷം ഈ പരാതി ഉന്നയിച്ച ഈ യുവാവിനും യുവതിയെയും പ്രതിയാക്കുന്ന തരത്തിൽ നാട്ടുകാരുടെ ഒപ്പം ചേർന്ന് ഇവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. ആ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളും ഈ ഒരു പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ SHO അടക്കമുള്ളവർ ഇന്ന് പറഞ്ഞത് ഇവർ അവിടെ മറ്റൊരു കാര്യത്തിന് വേണ്ടിയൊക്കെയാണ് നിൽക്കുന്നത്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അനാശാസ്യമൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവരുടെ വാർത്തയൊന്നും നിങ്ങൾ കൊടുക്കരുത്, ഇത്തരത്തിലുള്ള ചെറിയ വാർത്തകളൊന്നും കൊടുക്കരുത്, വാർത്താക്ഷാമമാണോ എന്നൊക്കെയുള്ള തരത്തിൽ SHO നമ്മുടെ അടുത്ത് വരെ തട്ടിക്കയറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഇവരെ ആക്രമിച്ചവർ മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു എന്നൊരു ആരോപണവുമുണ്ട്. ഇന്നലെ രാത്രി ഈ പെൺകുട്ടിയെ ഹോസ്റ്റലിൽ നിന്ന് ഇറക്കിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടുത്തെ അസോസിയേഷൻ ഹോസ്റ്റൽ അധികൃതരോട് പറഞ്ഞു പെൺകുട്ടിയെ ഇനി ഇവിടെ താമസിപ്പിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു സംഘർഷാവസ്ഥയുണ്ട് എന്ന് കരുതി മാധ്യമപ്രവർത്തകർ ഇന്നലെ രാത്രി ഈ ഒരു സ്ഥലത്ത് എത്തിയിരുന്നു. അപ്പോൾ നമ്മളോടക്കം നമ്മുടെ വാഹനങ്ങളടക്കം തടഞ്ഞു വെക്കുന്ന സ്ഥിതിയാണ് ഈ പ്രദേശവാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. അവരിൽ ഭൂരിഭാഗം പേരും മദ്യപിച്ച സ്ഥിതിയിലുമായിരുന്നു ഉണ്ടായിരുന്നത്.
ശരി,
ഈ അക്രമം നടക്കുന്ന സമയത്തും ഇവർ മദ്യപിച്ചിരുന്നു എന്നാണ് ആരോപണം ഉയരുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് പോലും ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാവാത്തതിനെ തുടർന്ന് വലിയ മനോവിഷമത്തിലായിരുന്നു ഈ പരാതിക്കാരുണ്ടായിരുന്നത്.
ശരി.
ഇതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റും പരാതി നൽകുവാൻ മുതിരുകയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏതായാലും ഈ ഒരു കേസുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പരാതിക്കാർ നമ്മളോടും പറയുന്നത്. അങ്ങേയറ്റം ആശാസ്യമല്ലാത്ത രീതിയിൽ, പ്രത്യേകിച്ചും എറണാകുളം പോലൊരു സിറ്റിയിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം നടക്കുന്നു എന്നത് തന്നെ അങ്ങേയറ്റം അപലപനീയമാണ്.
ശരി.
ഉന്മേഷ്.
അമൽ സുരേന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.